നെടുങ്കണ്ടം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ സ്പോട്ട് അഡ്മിഷൻ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടക്കും. അഡ്മിഷനായി ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവർക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താമെന്ന് കോളേജ് അധികൃതർ വ്യക്തമാക്കി.
നെടുങ്കണ്ടം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ സ്പോട്ട് അഡ്മിഷൻ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Computer engineering, computer hardware engineering, electronics engineering എന്നീ വിഭാഗങ്ങളിലാണ് അഡ്മിഷൻ നൽകുന്നത്.
ഈ മാസം പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായി ആ, അഡ്മിഷൻ ക്ലോസ് ചെയ്യുകയാണ്. ഈ അപേക്ഷ സമർപ്പിക്കാത്ത കുട്ടികൾക്കും ആ, വന്ന് ചേരാൻ കഴിയുന്ന ഒരു ആ, അവസരമാണിപ്പോൾ നിലവിലുള്ളത്. സ്പോട്ട് അഡ്മിഷനാണ്. ആ അവസരം നമ്മുടെ സ്വ- തദ്ദേശീയരായിട്ടുള്ള കുട്ടികൾ പരമാവധി ഉപയോഗപ്പെടുത്തണം.
ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവർക്കും നേരിട്ടെത്തി ഈ അവസരം പ്രയോജനപ്പെടുത്താം. ഒന്നാം വർഷ പ്രവേശനത്തിൽ പത്താം ക്ലാസ് വിജയമാണ് അടിസ്ഥാന യോഗ്യത. രണ്ടാം വർഷ ഡിപ്ലോമ കോഴ്സിലേക്ക് ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി വിഷയങ്ങളിൽ ഒരുമിച്ച് അൻപത് ശതമാനം മാർക്കോടെ plus two, V H S C, I T I വിജയിച്ചിരിക്കണം. മികച്ച ക്യാമ്പസാണ് കോളേജിനുള്ളത്. പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്ക് പ്ലേസ്മെന്റുകൾ നൽകി വരുന്നതായും പ്രിൻസിപ്പാൾ ജെ എൻ പി വിജയൻ, അധ്യാപകരായ അരുൺ തോമസ്, ശ്യാം മോഹൻ, അർജുൻ രാജു, സി ഐശ്വര്യ എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.